ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തക്കാളി കൂട്ടാൻ ഉണ്ടാക്കുന്ന, തക്കാളി ചട്ടിണി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതിനുവേണ്ടി 3 തക്കാളി, 2 പച്ചമുളക് എടുത്തിട്ട് കഷ്ണം വെട്ടിയെടുക്കണം. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം കഷ്ണം വെട്ടിയ പച്ചമുളകും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടി പാകത്തിന് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. പിന്നെ മുളകും പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഇപ്പം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ചതച്ചെടു പോലെ ആക്കണം. എന്നതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന്. എന്നിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ തക്കാളി ചട്നി റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളി കൂട്ടാനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, suhara mariyam എന്നാണ്. എല്ലാവരും ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.